കളയോ? നോക്കാം.
ഉം. ഉം, ഇപ്പൊ കാണാം. ശരി ശരി ശരി. ആ.
നിക്കടോ.
എന്താ?
എന്ത് വൃത്തികേടോ താൻ കാണിക്കണ?
എന്ത് വൃത്തിയേട്? ഞാൻ അടുത്ത് ഫോൺ ചെയ്തല്ലേ?
താനിപ്പോ എന്താ അവിടെ വലിച്ചെറിഞ്ഞ?
ഏ, അത് ചെറിയൊരു പഴുത്തുലിയല്ലേ, അത് അലിഞ്ഞു നോക്കോളും.
പഴുത്തൊലിയാ? ഇവിടെ മാങ്ങാത്തൊലി എറിഞ്ഞിട്ട് അലിയണില്ല, പിന്നെയാണ് തന്റെ പഴത്തൊലി. മരിയക്കൊല്ലിയും പിഴ കൊടുക്കേണ്ടി വരും.
നീ ഏത് പിഴ അടക്കണ കാര്യം പറയണത്?
ദേ,
ഇട്ടെങ്കിൽ ശരി, എന്താ തെളിവ്?
തെളിവുണ്ട്, കാണിക്കോ. എങ്ങനെയുണ്ട്?
എടോ,
ഞാനിത് പോസ്റ്റ് ചെയ്യേണ്ടടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ താൻ മൊത്തം നാറുകയും ചെയ്യും, 50,000 രൂപയെങ്കിലും പിഴടക്കേണ്ടി വരും.
50,000 രൂപയെ? എടോ, അത് ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയടോ പ്ലീസ്.
താൻ കിടന്ന് മോങ്ങിയിട്ട് ഒരു കാര്യമില്ല. വേണമെങ്കിൽ ഒരു കോംപ്രമൈസ് ചെയ്യാം. ഒരു 10,000 രൂപ താൻ എനിക്ക് തരികയാണെങ്കിൽ ഞാനിത് ഡിലീറ്റ് ചെയ്ത് കളയാം.
10,000 രൂപയെ? ഒന്ന് പോയടോ ഒന്ന്.
അല്ലെങ്കിൽ പറഞ്ഞു ഞാനിതങ്ങോട്ട് പോസ്റ്റ് ചെയ്യാം, പിന്നെ നാട് മൊത്തം ആഘോഷമായി, താൻ എയറിലായി, റിയാക്ഷൻ വീഡിയോ ആയി, അടിപൊളിയായിരിക്കും.
ഒന്ന് പതുക്കെ പറ, പ്രശ്നം ഉണ്ടാക്കണ്ട. തരാ, നമ്പർ താ.
ആ കേട്ടോ. ആ നമ്പർ.
അല്ല, തനിക്ക് 25,000 കിട്ടില്ലേ? ഞാനൊരു കാര്യം പറയട്ടെ, താൻ ഈ വീഡിയോ പബ്ലിക് ആക്കിയോ, എൻ്റെ പകുതി എനിക്ക് തന്നാൽ മതി. അപ്പോഴും തനിക്ക് 2500 കൂടുതലല്ലേ? എങ്ങനെയുണ്ട് ഐഡിയ?
എടോ പൊട്ട, താൻ കൊടുക്കുന്ന 50,000 രൂപ പിഴയെന്നാണ് എനിക്ക് 25,000 രൂപ കിട്ടുന്നത്. അത് മതിയാ?
ആ മതി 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 മതി, വേണ്ട വേണ്ട, തരാ, പറ.
ആ എന്നാ ഇട്.
ആ ആയാ, നന്ദി എൻ്റെ പെങ്ങളെ.
ശരി, Thanks. പോട്ടെ.
അല്ലല്ല, ആ വീഡിയോ ഡിലീറ്റ് ചെയ്തേ, എന്നിട്ടേ ഞാൻ പോണുള്ളൂ.
ആ ചെയ്തു ഉണ്ട്.
നീ മറ്റുള്ളവരെ പറ്റി ജീവിക്കല്ലേടി പെണ്ണേ.